ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് അല്ല, ഒരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ നമ്മളിപ്പോൾ ഇതുപോലെ മുതിരയൊക്കെ ഉണ്ടല്ലോ, മുതിര ഞാനിവിടെ കുറച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ചോളം തന്നെ ഒരു കാൽ ഗ്ലാസോളം മുതിര നല്ലോണം വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തതാണ് കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്കവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു മൺപാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും അതേപോലെ കുറച്ച് ഉലുവയും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി ഒന്ന് പൊട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 8-9 വെളുത്തുള്ളിയും 2 ചെറിയുള്ളിയും അതേപോലെ ഒരു 3 പച്ചമുളകും കൂടി നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇടികല്ലിലിട്ട് ഒന്ന് കുത്തിയെടുത്തതാണ് കേട്ടോ. വെളുത്തുള്ളി കുറച്ച് കൂടുതലായിട്ട് വേണേ, ചെറിയുള്ളി കുറച്ച് മതി കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് ആ സമയത്ത് വളരെ ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി തന്നെ അതൊന്ന് അത് ഞെരടി കൊടുക്കുക. ഞെരടിയിട്ട് അതിൻ്റെ ആ വെള്ളം നമ്മൾ ഈ മുതിര വേവിച്ചിരിക്കുന്ന ആ വെള്ളത്തിൻ്റെ കൂടെ തന്നെ നമ്മളതിലേക്ക് ഒഴിക്കുക. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കാൽ ഗ്ലാസോളം തന്നെ ഈ ഒരു പുളിവെള്ളം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ പുളിവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. അതിന് ശേഷം ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ നമുക്ക് പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ ജീരകപ്പൊടിയും കാൽ ടീസ്പൂണോളം ജീരകപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് കുരുമുളകും അതുപോലെ ജീരകവുമാണ് കൂടുതലായിട്ട് വേണ്ടത് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഇതൊന്ന് ഇതുപോലെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഈ പൊടിയുടെ പച്ചമണം എല്ലാം പോയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിരയും വെള്ളവും പുളിവെള്ളവും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതിൽ ആ ഉപ്പ് ആവശ്യം നോക്കി, ഉപ്പിൻ്റെ ആ ഒരു പരുവം നോക്കിയിട്ട് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ച് നന്നായി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമ്മൾ ഈ ഒരു മുതിരയുടെ രസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ജലദോഷമോ പനിയോ ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതുപോലുള്ള രസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം തന്നെ നല്ല രീതിയിൽ റിലീഫ് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പരിപ്പൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് നമ്മൾ ടിന്നിലാക്കി വെക്കുന്ന സമയത്ത് കുറേ നാൾ ഒരുപാട് കൂടുതലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പരിപ്പ് എപ്പോഴും നമ്മൾ കൂടുതലായിട്ടൊന്നും അധികം എടുക്കാറില്ലല്ലോ, കുറച്ച് ക്വാണ്ടിറ്റിയിലേ എടുക്കാറുള്ളൂ. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ അതിൽ പ്രാണിയൊക്കെ വന്നിട്ട് ഇത് ഈ ഒരു പരിപ്പൊക്കെ നാശമായി പോകും. അത് പൊടി പൊടി പോലെയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെയാവും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളിതുപോലെ ഒരു വറ്റൽ മുളക്, ഒന്നോ രണ്ടോ വറ്റൽ മുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള സീഡ് ഉണ്ടല്ലോ, സീഡ് മാത്രം ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സീഡ് ഇട്ട് കൊടുത്തിട്ട് അതുപോലെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും ഇതിന് പ്രാണികളൊന്നും വരില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ മുളക് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ബാക്കി ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കറി താളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കടുക് താളിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു മുളക് നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമുക്കിതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പരിപ്പൊന്നും ധാന്യങ്ങളൊന്നും തന്നെ കേടുവരികയില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ മുരിങ്ങ ഇലയൊക്കെ നമ്മൾ മരത്തുനിന്ന് ഡയറക്റ്റായിട്ട് വലിച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ അത് കഴുകാറില്ല. നന്നായി ഒന്ന് ആ ഇലേനെ കുടഞ്ഞ് ആ തണ്ടോട് കൂടി ഒന്ന് കുടഞ്ഞെടുത്തിട്ടൊക്കെ ചിലവർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ മുരിങ്ങ ഇലയൊക്കെ വാങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഇലയെല്ലാം തന്നെ തണ്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കുറച്ച് സമയം ഒരു 2-3 മിനിറ്റൊക്കെ വെള്ളം ഒഴിച്ച് അതിൽ വെച്ചതിന് ശേഷം നന്നായി ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇങ്ങനെ കഴുകിയെടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്യണം. അല്ലെങ്കിൽ അതിൽ ചെറിയ പ്രാണിയൊക്കെ, വെള്ള കളറുള്ള പ്രാണി, അങ്ങനെ ചെറിയ പുഴുക്കളൊക്കെ അതിലുണ്ടാവും. അപ്പോൾ ഞങ്ങളിനി ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിൽ ദോശമാവോ ആപ്പത്തിൻ്റെ മാവൊക്കെ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇതുപോലെയൊക്കെ ബാക്കി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പുളിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസ് ചെയ്യില്ല. അപ്പോൾ ഇത് ആപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. നല്ല പുളിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ കുറച്ചുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂണോളം ഞാനതിലേക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന സോപ്പ് ഉണ്ടല്ലോ, അത് നമ്മളതൊന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാനത് കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം മാവ് നല്ലപോലെ കട്ടിയായിരിക്കുകയാണ് കേട്ടോ, ആപ്പത്തിൻ്റെ മാവാണ്. അപ്പോൾ നമ്മളത് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്റ്റീൽ പാത്രങ്ങളാണെങ്കിലും എത്ര കറ പിടിച്ച പാത്രമാണെന്നുണ്ടെങ്കിലും നമ്മളിതുകൊണ്ടൊന്ന് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അതുപോലെ സ്റ്റീൽ പാത്രമാണെങ്കിൽ നല്ല പാത്രം കഴുകി കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നല്ല ഷൈനിങ് ആയിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ മാവൊക്കെ ബാക്കി വന്നിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണെങ്കിലും ബാക്കി വന്നിട്ടുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ മാവിൻ്റെ പാത്രം ഫുള്ളായി കഴിഞ്ഞു, എന്നാലും അതിൻ്റെ ചുറ്റിലൊക്കെ മാവ് കുറച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് കൈകൊണ്ട് നന്നായി ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു സോപ്പ് വെച്ചിരിക്കുന്നതിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തൊരു പാത്രത്തിലാക്കിയിട്ട് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ട് ഇതുപോലെ പാത്രമൊക്കെ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. പാത്രം മാത്രമല്ല കേട്ടോ, നമുക്കിതുപോലെ സിങ്ക്, നമുക്ക് ബാത്റൂമിനകത്തുള്ള സ്റ്റീൽ ടാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നല്ല കറ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഈ മാവ് യൂസ് ചെയ്ത് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല ഷൈനിങ് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇപ്പോൾ ഈ സിങ്കിലൊക്കെ ഞാനിതുപോലെ പാത്രം കഴുകിയതിന് ശേഷം സിങ്കെല്ലാം തന്നെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ അതിലും അതുപോലെ അതിൻ്റെ സ്റ്റീൽ മുകളിലുള്ള സ്റ്റീൽ ടാപ്പിലും ഒക്കെ ഞാൻ അതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ടൈലിലൊക്കെ നമ്മൾ പാത്രം കഴുകുന്ന കറ, അതുപോലെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വോൾ ടൈൽ ഉണ്ടാവുമല്ലോ, നമ്മൾ ഗ്യാസ് അടുപ്പ് വെച്ചിരിക്കുന്നതിൻ്റെ ആ ഭാഗത്തുള്ള വോൾ ടൈലിലൊക്കെ എണ്ണയുടെ അംശമൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ തെറിച്ചിട്ടും ഫ്രൈ ചെയ്യുമ്പോൾ ഒക്കെ തെറിച്ചിട്ടൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു മാവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഒരു 2-3 സെക്കൻഡ് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ ആ സൊല്യൂഷൻ യൂസ് ചെയ്ത് എല്ലാവിടെയും ഈ ഒരു മാവ് യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ നുരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ആയിരിക്കും. ഒരു അതിനകത്തൊന്നും നല്ല എന്താ പറയുക, നല്ല ഗ്രിപ്പോട് കൂടി തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതായത് അത്രയും നല്ല ക്ലീൻ ആവും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ബാത്റൂം വരെ ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ നമ്മൾ ക്ലോസറ്റൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപോലെ മാവ് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഇതിനായിട്ട് നമ്മൾ മാവ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മാവിൻ്റെ പാത്രം കഴുകിയതിന് ശേഷം ആ കിട്ടുന്ന വെള്ളമുണ്ട്, ആ ഒരു മാവിൻ്റെ വെള്ളമുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ടാണെങ്കിലും മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്ക് കണ്ടോ, നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ടൊക്കെ കഴുകുന്നതിനേക്കാളൊക്കെ നല്ല പോലെ തന്നെ നമ്മുടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ ദോശക്കല്ല് നമ്മൾ ചിലപ്പോൾ ചപ്പാത്തി പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദോശക്കല്ലാണ് കേട്ടോ. ഞാനിതിൽ ദോശയൊന്നും തയ്യാറാക്കാറില്ല, ഉണ്ടാക്കാറില്ല. ഞാൻ ചപ്പാത്തിയും അതുപോലെ ഒക്കെ പത്തിരിയൊക്കെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ അത് കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കറുപ്പ്, നമ്മൾ തീയൊക്കെ ഫ്ലെയിമൊക്കെ കൂടുതലായി കത്തിച്ച് പത്തിരിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു കല്ല് ഈ ഒരു രീതിയിലാവും കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് ഇതുപോലെ അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, നല്ലോണം ഒരു പിടിയോളം ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഈ മാവുണ്ടല്ലോ, ഈ ആപ്പത്തിൻ്റെ മാവുണ്ടല്ലോ, അത് ഞാനിതുപോലെ കുറച്ചെടുത്ത് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യണം. മാവ് ഇട്ടതും അത് കണ്ടോ നല്ല പോലെ തന്നെ പതഞ്ഞ് വരികയാണ്. കാരണം ഇതൊരു പുളിച്ച മാവായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഡിഷ് വാഷ് ലിക്വിഡ് ഉപ്പും എല്ലാം കൂടെ മിക്സ് ആയപ്പോൾ അത് നന്നായി തന്നെ പതഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് നമ്മുടെ കയ്യിൽ വിനാഗിരി ഉണ്ടെന്നുണ്ടെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറുനാരങ്ങ, നല്ല ചീഞ്ഞു പോയൊരു ചെറുനാരങ്ങ ഒരെണ്ണം ഫുള്ളായി തന്നെ അതിൻ്റെ നീര് ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ മാവ് ആപ്പത്തിൻ്റെ മാവൊക്കെ ആയത് കാരണം ചിലപ്പോൾ അത് പെട്ടെന്ന് അവിടെ കിടന്ന് ഉറച്ചോളും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നന്നായി ഇതുപോലെ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ഇതിലേക്ക് ലെമൺ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ ഒരു ലെമൺ, വലിയ ലെമൺ ഫുള്ളായി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യം ഇതുപോലെ കുറച്ചൊന്ന് ആക്കി കൊടുത്തിട്ട് ഇതുപോലെ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മളിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ല റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല, നമ്മൾ അപ്പം തന്നെ നമ്മളത് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ക്ലീൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള നീര് ഫുള്ളായി തന്നെ ഞാനിതിലേക്ക് ഇതുപോലൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ടാബ്ലറ്റിൻ്റെ കവറുണ്ടല്ലോ, ഇപ്പം ഈ ഒരു രീതിയിലുള്ള ടാബ്ലറ്റിൻ്റെ കവറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിന് ശരിക്കും ഒരു ബോൾ പോലെ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും സ്ക്രബ്ബറിനേക്കാളും നല്ല രീതിയിൽ നമുക്കത് യൂസ് ആവും കേട്ടോ. നമ്മൾ സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നതിനേക്കാളും വളരെ സ്പീഡിൽ നമുക്ക് എത്ര കറ പിടിച്ച പാത്രമാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഫോയിൽ പേപ്പറിനേക്കാൾ കുറച്ചും കൂടി ഹാർഡായിരിക്കും ഇങ്ങനത്തെ ടാബ്ലറ്റിൻ്റെ കവർ. അപ്പോൾ നമ്മൾ ശരിക്കും അതിനിങ്ങനെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ഉരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലപോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ നമുക്ക് ഫുള്ളായി തന്നെ നമുക്കിതുപോലെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് എത്ര കരിഞ്ഞ പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോലും നമുക്കിതുപോലെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. കണ്ടില്ലേ, ഞാനിപ്പോൾ അത് അടിയിൽ വേറൊരു സെപ്പറേറ്റ് ഒരു പ്ലേറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു മാവ് അത് ഇതൊക്കെ നമുക്ക് കൗണ്ടർ ടോപ്പിലാവുമ്പോൾ ചിലപ്പം അവിടെ വല്ല കറ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെറുനാരങ്ങയൊക്കെ മിക്സ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ടതും നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ദോശക്കല്ലിൻ്റെ ആ ഒരു പരുവും ഇപ്പോഴും തമ്മിൽ നല്ല വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എത്ര കരിഞ്ഞു പോയിരിക്കുന്ന ദോശക്കല്ലാണെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.